എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് vishufalam പൂരുരുട്ട നക്ഷത്രം, അതായത് മേടമാസം തൊട്ട് മീനമാസം വരെ പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് പറയുന്നത്. മേടമാസം ആകുമ്പോഴത്തേക്ക് പൂരുരുട്ട നക്ഷത്രക്കാർക്ക്, അതായത് നമ്മൾ കുടുംബത്തിൽ നിൽക്കുന്ന അച്ഛനമ്മ ഇല്ലെങ്കിൽ സഹോദരങ്ങൾ ഇല്ലെങ്കിൽ കുടുംബക്കാരായിട്ട് കലഹം വന്നു ചേരാനിടയുണ്ട്. അപ്പോൾ മേടമാസത്തിൽ പൂരുരുട്ട നക്ഷത്രക്കാർ കരുതിയിരിക്കുക. അപ്പോൾ അങ്ങനെ കലഹങ്ങൾ പറഞ്ഞിട്ട് അത് വലിയ വഴക്കിലേക്ക് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു ദോഷങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ മഹാദേവനും പാർവതി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി തൊഴുത് സ്വയംവര മന്ത്രാർച്ചന പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. പക്ഷേ സ്വയംവരം ഞാൻ പറഞ്ഞത് വിവാഹത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതല്ല, സ്വയംവരം സ്വയംവര വശ്യമാണ്. അപ്പോൾ നമ്മുടെ പേർക്ക് ഈ ഒരു വശ്യം ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാർ ഒന്നും കൂടെ നമ്മുടെ നെഗറ്റീവ് മാറി പോസിറ്റീവായിട്ടുള്ള ചിന്താകാര്യങ്ങൾക്ക് വരാൻ വേണ്ടിയാണ് സ്വയംവരം ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു മേടമാസത്തിലെ ദോഷങ്ങൾ മാറുന്നതായിരുന്നു. ഒപ്പം തന്നെ ഇടവമാസത്തിൽ പൂരുരുട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്ക് കാലുവേദന, മുട്ടുവേദന, ശരീരത്ത് പലതരത്തിലുള്ള നീർക്കെട്ടുകൾ, അസുഖങ്ങൾ ഇതൊക്കെ ഉണ്ടാകാൻ വളരെയധികം ചാൻസുകൾ കൂടുതലാണ്. ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളും ശരീരസംബന്ധമായ രോഗങ്ങളൊക്കെ മാറാൻ വേണ്ടി ഒരു സ്ത്രീയാണെങ്കിൽ സ്ത്രീ, ഇല്ലെങ്കിൽ പുരുഷനാണെങ്കിൽ ഒരു ആൾരൂപം മേടിച്ച് നമുക്ക് വിശ്വാസമുള്ള ഒരു ക്ഷേത്രത്തിൽ ഇരുപത്തൊന്ന് തവണ തലക്കൊഴിഞ്ഞ് ഇലയിൽ സമർപ്പിക്കുന്നതാണ് ഈ ആൾരൂപം. അപ്പോൾ ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളും ശരീരത്തിലെ നെഗറ്റീവ് എനർജികളൊക്കെ മാറ്റി നമുക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി കിട്ടുന്നതായിരിക്കും. ഒപ്പം തന്നെ നമ്മുടെ ദോഷങ്ങളും മാറുകയും ചെയ്യുന്നതാണ് ഇടവമാസത്തിൽ. ഒപ്പം തന്നെ നമുക്ക് മിഥുനമാസം നോക്കാം. മിഥുനമാസത്തിൽ പൂരുരുട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി ദേഷ്യം കുറയ്ക്കുന്ന കുറച്ച് നല്ലതായിരിക്കും. അതായത് നമ്മൾ വീട്ട് വീട്ടുകാരോടായാലും ജോലിക്കാർ ജോലിക്ക് പോയാലും കൂട്ടുകാരോടാണെങ്കിലും നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ആ ഒരു ദേഷ്യം നിയന്ത്രിച്ചാൽ കുറേ കാര്യങ്ങൾ തടസ്സമില്ലാതെ അവർക്ക് നടന്നു പോകാം. പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ അവർക്ക് ജോലി വരെ പോകാൻ ചാൻസ് ഉണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കുക ജോലി സ്ഥലത്തൊക്കെ. കാരണം ചെറിയ ഒരു നമ്മുടെ ഒരു വാക്ക് മതി ദേഷ്യം വരുമ്പോഴത്തേക്ക്. അത് സമയം മോശമാണ്, മോശമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് ദേഷ്യപ്പെടാതിരിക്കുക. അപ്പോൾ ഈ ഒരു നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ മൈൻഡ് എപ്പോഴും നല്ല നല്ല കാര്യങ്ങൾക്ക് മാറ്റി പിടിക്കുക. ഒപ്പം തന്നെ ദേവീ ക്ഷേത്രത്തിൽ കൂടി ഭാഗ്യസൂക്ത മന്ത്ര അർച്ചന ചെയ്യുന്നതും ഒപ്പം തന്നെ നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ഒമ്പത് വലത്ത് വെക്കുമ്പോഴത്തേക്ക് ഈ ഒരു ദോഷം മിഥുനമാസത്തിലെ മാറിപ്പോകുന്നതായിരിക്കും. ഒപ്പം തന്നെ കർക്കിടക മാസത്തിൽ പൂരുരുട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള സാമ്പത്തിക ലാഭങ്ങൾ വരുന്നുണ്ട്. നമുക്ക് ഒത്തിരി നേട്ടങ്ങളുണ്ടാകും, ഒത്തിരി കൂട്ടുകാരുകൾ വന്ന് വരും. അപ്പോൾ സാമ്പത്തിക ലാഭമുള്ളതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ നല്ല നല്ല കാര്യങ്ങൾ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാനും ഒപ്പം തന്നെ വീട് പണികൾ, അതായത് സാമ്പത്തികം വരുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു മെച്ചം ഉണ്ടാകുമല്ലോ. അപ്പോൾ ഈ സാമ്പത്തിക ദോഷങ്ങളും കാര്യങ്ങളും നമുക്ക് തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടി ലക്ഷ്മി ദേവി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ശ്രീസൂക്ത മന്ത്ര അർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. അത് ചൊവ്വ വെള്ളി ചെയ്യാം. ബാക്കിയുള്ള വഴിപാട് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഞായറാഴ്ച ചെയ്താൽ മതി. ഒപ്പം തന്നെ ചിങ്ങമാസത്തിൽ പൂരുരുട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് വിവാഹ തടസ്സങ്ങളൊക്കെ മാറി വിവാഹം അനുകൂലമായിട്ട് വരുന്നതാണ്. ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് മുല്ലപ്പൂ കൊണ്ട് സ്വയംവര മന്ത്ര അർച്ചന ചെയ്യുന്നത്, അശ്വാരൂഢ മന്ത്ര അർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ കന്നി കന്നിമാസത്തിൽ അവർക്ക് പല വിധത്തിലുള്ള പൈസകളും ഇല്ലെങ്കിൽ പുതിയ പുതിയ കൂട്ടുകാർ, പുതിയ പുതിയ ബന്ധങ്ങൾ, അവർക്ക് പുതിയ സുഹൃത്തുക്കൾ മൂലം നല്ല സമ്പത്ത് ലാഭം ഉണ്ടാകും. പുതിയ പുതിയ തൊഴിൽ അവസരങ്ങളൊക്കെ അവരെ വന്നു ഭവിക്കും. അപ്പോൾ ഈ ഒരു ദോഷങ്ങൾ മാറാൻ വേണ്ടി കന്നി ഈ ഒരു ദോഷങ്ങൾ കാര്യങ്ങൾ കന്നിമാസത്തിൽ മാറാൻ വേണ്ടി നമ്മൾ ശാസ്താവിരിക്കുന്ന ക്ഷേത്രത്തിൽ നീലാഞ്ജനം ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ തുലാമാസം, തുലാമാസത്തെ സംബന്ധിച്ച് പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് കടബാധ്യതകളൊക്കെ മാറും. അപ്പം നമ്മൾ നിലവിൽ കടബാധിതരാണെങ്കിൽ കടങ്ങളൊക്കെ നമുക്ക് തീർക്കാനുള്ള സാമ്പത്തികം കിട്ടും, നമുക്ക് കടബാധ്യതകളൊക്കെ നിന്നൊരു മോചനം കിട്ടും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പൂരുരുട്ടാതി നക്ഷത്രത്തിന് ഭയങ്കര കടമാണ്, നിന്ന് തിരിയാൻ സ്ഥലമില്ല. അപ്പം നമുക്ക് സാമ്പത്തികം നമ്മൾ ചോദിച്ചെടുത്ത് നിന്നൊക്കെ കിട്ടും, നമുക്ക് ലോണുകളൊക്കെ പാസ്സായി വരും, നാലാവതത്തിൽ നിന്ന് നമുക്ക് പൈസകൾ വന്ന് കിട്ടും. അപ്പം നമുക്ക് കടമൊക്കെ വീട്ടിൽ നിന്ന് സമാധാനപരമായിട്ടൊക്കെ ഇരിക്കാം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക്. ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളും നമ്മൾ മാറാൻ വേണ്ടി ഗണപതി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം കഴിക്കുന്നത് വളരെയധികം ഉത്തമമാണ് തുലാമാസത്തിൽ. ഒപ്പം തന്നെ വൃശ്ചിക മാസത്തിൽ ജോലിയില്ലാത്ത പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് നല്ല രീതിയിലുള്ള ജോലികളും കാര്യങ്ങളൊക്കെ കിട്ടും. ഒപ്പം നിലവിലുള്ള തടസ്സം മാറി അവർ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ കിട്ടും വൃശ്ചിക മാസത്തിൽ. ഈ ഒരു തടസ്സങ്ങളും ദോഷങ്ങളും നമ്മൾ മാറാൻ വേണ്ടി നമ്മൾ ദുർഗാദേവിയെ പ്രീതിപ്പെടുത്തി ദുർഗാപൂജ നടത്തുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ദുർഗാപൂജ ഒരെണ്ണം നടത്തിയാൽ മതി. ഒപ്പം തന്നെ ധനുമാസത്തിൽ ശത്രുദോഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പൂരുരുട്ടാതി നക്ഷത്രക്കാരെ ചെറുതായിട്ട് ബാധിക്കും. നമ്മൾ നല്ല നല്ല പ്രവർത്തികൾ ചെയ്യുമ്പോഴത്തേക്ക് ശത്രുക്കളുടെ ദോഷം കൊണ്ട് നമുക്കത് ഇല്ല ഇല്ലാതെ വരികയും ചെയ്യും. ശത്രുദോഷം കൂടുകയും ചെയ്യുന്നൊരു മാസമാണ് ധനുമാസം. അപ്പോൾ ധനുമാസത്തിലെ ദോഷങ്ങൾ മാറാൻ വേണ്ടി മഹാവിഷ്ണു ഇരിക്കുന്ന ക്ഷേത്രത്തിൽ സുദർശന മന്ത്ര അർച്ചന കഴിക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. സുദർശന മന്ത്ര അർച്ചന ആഴ്ചയൊക്കെ ചെയ്താൽ മതി. ഒപ്പം തന്നെ മകമാസത്തിൽ അവർക്ക് വീണ്ടും ശത്രുദോഷങ്ങളും എല്ലാം മാറി വേണ്ട പോലെ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും എല്ലാം ഈശ്വരൻ കൊണ്ടു തരുന്നതായിരിക്കും. അവരുടെ ഇത്ര നാളും കഷ്ടപ്പെട്ടതിൻ്റെ ഫലം ഏകദേശം മകരമാസം ആകുമ്പോഴത്തേക്ക് ഈ ഒരു നക്ഷത്രക്കാർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ദോഷങ്ങളും കാര്യങ്ങളും ഒക്കെ മാറാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട വഴിപാട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദേവീ ക്ഷേത്രത്തിൽ പോയി ദേവിക്ക് ചെത്തിപ്പ് കൊണ്ട് തൃഷ്ടുപ്പ് മന്ത്രാർച്ചന ചെയ്യുന്നത് വളരെ അധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ നമുക്ക് കുംഭമാസം, കുംഭമാസത്തിൽ രോഗപരമായ അസുഖങ്ങൾ വരത്തില്ലെങ്കിലും ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. കാലാവസ്ഥ മാറുന്നതനുസരിച്ച് നമുക്ക് ചുമ്മാ ജലദോഷം വരിക, ഇല്ലെങ്കിൽ തലവേദന, അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഡോക്ടറെ കാണിക്കുക. ഒപ്പം തന്നെ നമ്മൾ മഹാദേവ ക്ഷേത്രത്തിൽ പോയി ധാര നടത്തുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ മീനമാസത്തിൽ നിലവിൽ പൂരുരുട്ട നക്ഷത്രക്കാർക്ക് വാഹനമില്ലെങ്കിൽ വാഹനങ്ങൾ മേടിക്കാനുള്ള സൗഭാഗ്യങ്ങൾ വരുന്നതായിരിക്കും. നിലവിൽ വാഹനമുള്ളവർക്ക് ഒരു വാഹനം കൂടെ മേടിക്കാനുള്ള എല്ലാവിധ തരത്തിലുള്ള ഈശ്വര അനുഗ്രഹങ്ങളും പൂരുരുട്ട നക്ഷത്രക്കാർക്ക് വരുന്നതായിരിക്കും. ഒപ്പം തന്നെ നിലവിലെ പൂരുരുട്ട നക്ഷത്രക്കാർക്ക് ജാതകത്തിലെ ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ പറ്റാത്ത എന്താണെന്ന് നോക്കുകയാണെങ്കിൽ വീടിൻ്റെ അടുത്തുള്ള സർപ്പങ്ങൾക്ക് എണ്ണ കൊണ്ട് കൊടുക്കാതിരിക്കുക, രക്ഷസിന് പാൽപ്പായസം കൊടുക്കാതിരിക്കുക, അച്ഛൻ വഴി അമ്മ വഴി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയി തൊഴാതിരിക്കുക. ചിലപ്പോൾ ബന്ധുക്കാർ തമ്മിൽ പരസ്പരം വഴക്കാണെന്ന് വെച്ചിട്ട് അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രത്തിൽ ഇവർ പോകാറില്ല. പക്ഷേ ബന്ധുക്കാരെ നോക്കേണ്ട കാര്യമില്ല, നമ്മൾ ക്ഷേത്രത്തിൽ പോകാനാണെങ്കിൽ ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വരിക. പക്ഷേ അവർ വരണ്ടെന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ദോഷം അവർക്കാണ്. പക്ഷേ നമ്മൾ അവിടെ പോവുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ജാതകത്തിലെ നല്ല നല്ല ഭാഗ്യങ്ങൾ തെളിയുന്നതാണെങ്കിൽ ഒപ്പം തന്നെ ദേശദേവതയുടെ പ്രീതി ഉണ്ടാകണം. അപ്പം അതേ പൂർവ്വ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ എല്ലാ വിധത്തിലുള്ള നന്മകളും ഐശ്വര്യവും ഉണ്ടാകട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്.